ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത്, ഇത് ഒരു തുള്ളി മുഖത്ത് പുരട്ടിയാൽ എത്ര ഒട്ടിയ കവിളും വെറും ഏഴ് ദിവസം കൊണ്ട് വണ്ണം വെക്കും. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഒരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഒട്ടിയ കവിള് ഏഴ് ദിവസം കൊണ്ട് വണ്ണം വയ്ക്കുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഒരുപാട് പേരെൻ്റെ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ തന്നെ താഴെ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചിരുന്നു, ബ്രോ ഈ ഒട്ടിയ കവിള് വണ്ണം വയ്ക്കുവാൻ എന്തെങ്കിലും മാർഗമുണ്ട്? ചില വ്യക്തികൾ ചോദിച്ചത്, ഞാൻ ഓൾറെഡി നല്ല തടിയാണ്, പക്ഷെ എൻ്റെ കവിള് വണ്ണമില്ല, കവിള് ഒട്ടിയിരിക്കുന്നു, ഉള്ളിലോട്ട് വലിഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടിയും അതേപോലെ തന്നെ ഇങ്ങനെ ഒട്ടിയ കവിൾ ഉണ്ട് അതിൻ്റെ വിഷമം കൊണ്ട് ഇരിക്കുന്ന വ്യക്തികൾക്കും കൂടി വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക, നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ചില വ്യക്തികൾ ഈ ഒട്ടിയ കവിളൊക്കെയുള്ള ആൾക്കാരെ കണ്ടാൽ മരുന്ന് അറിയാമെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത്, പ്രത്യേകിച്ച് വീട്ടിൻ്റെ അടുത്തൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാൻ അവർക്ക് അസൂയയാണ്. ഓ, എൻ്റെ കവിള് മാത്രം നല്ല വണ്ണം വെച്ചിരുന്നാൽ മതി, അപ്പുറത്തെ അവൻ്റെ ഒരു കവിള കവിള് ഒട്ടി ഒട്ടി ഉള്ളോട്ട് പോകണം, ഓ അതെനിക്ക് കണ്ട് രസിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. നിങ്ങളൊന്നും അങ്ങനെയല്ല. അപ്പോൾ അങ്ങനത്തെ അസൂയൊന്നും വേണ്ട. അപ്പോൾ നിങ്ങളറിഞ്ഞാൽ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒട്ടിയ കവിള് ഏഴ് ദിവസം കൊണ്ട് വണ്ണം വയ്ക്കുവാനുള്ള ആ ഒരു ഒറ്റമൂലി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ കവിള്, അതായത് ഈ ഒട്ടിയ കവിള് വണ്ണം വെക്കണത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് ഏഴ് ദിവസം കൊണ്ട് ഒട്ടിയ കവിള് നൂരണം എങ്കിൽ നിങ്ങൾ ഒന്ന് രണ്ട് കാര്യം ചെയ്യണം. ആ കാര്യങ്ങളും ചെയ്ത് ഈ ഒരു മരുന്നും കൂടി അങ്ങ് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഏഴ് ദിവസം കൊണ്ട് പട്ട പട്ട പട്ടപ്പെടാതെ കവിള് നൂർന്ന് വരും. കവിള് നൂർന്ന് വരും, നൂർന്ന് വരുമെന്ന് അതിനൊരു സംശയമൊന്നും വേണ്ട നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് ഫുഡ് ടൈമിങ്ങിന് കഴിക്കുക.
ആഹാര പദാർത്ഥങ്ങൾ ടൈമിന് കഴിക്കുക. അതേപോലെ തന്നെ ഫാറ്റി ആയിട്ടുള്ള ഫുഡുകൾ കുറച്ച് കൂടുതൽ കഴിക്കുക.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഒരാഴ്ച ഓക്കെ അല്പം നെയ്യൊക്കെ കലർന്ന ഫുഡ് കഴിക്കുക. അതായത് എണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് എണ്ണയൊക്കെ കൂടുതലൊക്കെ ഒഴിച്ച് കറി വെച്ച് കഴിക്കുക. പിന്നെ ബട്ടറൊക്കെ ഇടയിൽ കഴിക്കുക, ബ്രെഡിലൂടെയൊക്കെ ബട്ടറൊക്കെ പുരട്ടി കഴിക്കുക. അതേപോലെ തന്നെ മുട്ട കഴിക്കുക, ഏത്തക്ക കഴിക്കുക, പച്ചക്കറി ഐറ്റംസ് ഒഴിവാക്കാതെ കഴിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. നമ്മളുടെ ശരീരത്തിൽ ജലാംശമില്ലെങ്കിൽ നിർജ്ജലീകരണം സംഭവിക്കും. അങ്ങനെ നിർജ്ജലീകരണം ഉണ്ടായാലും എന്താ പറ്റുക? കവിള് ഉള്ളിലോട്ട് വരും. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങളുടെ വായിക്കകത്ത്, നിങ്ങളുടെ വായ്ക്കുള്ളിൽ പല്ല് ഇല്ലെങ്കിൽ ചില ആൾക്കാർക്ക് പല്ല് പുഴുവൊക്കെ തിന്ന് പല്ലെടുത്ത് കാണിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ആ പല്ല് പോയ സ്ഥലത്ത് വേറെ പല്ല് വെക്കുക. ഇത് പ്രത്യേകം ഓർത്ത് വെച്ചുകൊള്ളുക. ആ പല്ല് പോയ സ്ഥലത്ത് നിങ്ങൾ മറ്റ് പല്ല് വെക്കുക. കൃത്രിമമായിട്ട് പല്ല് വെച്ച് വലിയ പൈസ ആവില്ല. ആ പല്ല് നിങ്ങൾ കമ്പൽസറി ആയിട്ട് വെച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതേപോലെ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ആ ഒറ്റമൂലി ചെയ്യുന്ന മുമ്പായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ചെയ്യേണ്ടത്? പല്ല് തേക്കല്ലേ? ഓക്കെ, അങ്ങനെ നിങ്ങൾ പല്ലൊക്കെ തേച്ച് വായെല്ലാം കഴുകി വൃത്തിയായ ശേഷം, നിങ്ങളെല്ലാ ആൾക്കാരും പല്ല് തേക്കുന്ന ആൾക്കാരാണെന്നാണ് ഞാൻ എടുത്ത് പറഞ്ഞുള്ളൂ, പല്ല് തേക്കുക കേട്ടോ. അങ്ങനെ പല്ലൊക്കെ തേച്ച് വായെല്ലാം കഴുകി വൃത്തിയായ ശേഷം കുറച്ച് പച്ചവെള്ളം എടുക്കുക. ആ പച്ചവെള്ളം കൊണ്ട് കവിൾ കൊള്ളുക. കവിൾ കൊള്ളുക എന്നത് കുടിക്കുകയല്ല പറഞ്ഞത്. ഇങ്ങനെ ഒരു അറുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അത് തുപ്പിക്കളയുക. എന്നിട്ട് വീണ്ടും അതേപോലെ കുറച്ച് വെള്ളമെടുത്ത് കവിൾ കൊള്ളുക. ഇങ്ങനെ വെച്ചിട്ട് അറുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് തുപ്പിക്കളയുക. ഇങ്ങനെ നിങ്ങൾ അഞ്ച് തവണ ചെയ്യുക. രാവിലെ പല്ലൊക്കെ തേച്ച ശേഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ അഞ്ച് തവണ വായിക്കകത്ത് വെള്ളം വെച്ച് കവിൾ കൊള്ളുക. അഞ്ച് തവണ ചെയ്യണം. മറക്കാതെ ഓർത്ത് വെച്ചോളാം. ഏഴ് ദിവസം കൊണ്ട് കവിള് വണ്ണം വെക്കണം. ഓക്കെ, അതിനുവേണ്ടിയാണ് ഈ ട്രിക്കുകളൊക്കെ ഞാൻ പറഞ്ഞു തരണം. ഓക്കെ, അപ്പൊ ഇനി ആ ഒരു ഒറ്റമൂലി എന്താണെന്നത് ഞാൻ പറഞ്ഞുതരാം. ആ ഒറ്റമൂലി വേറൊന്നുമല്ല, ഒരു മുട്ടയുടെ വെള്ള എടുക്കുക. ഒരു മുട്ടയുടെ വെള്ള, വേവിച്ച മുട്ടയുടെ അല്ല, പച്ച മുട്ടയുടെ വെള്ള. ഒരു പച്ച മുട്ടയുടെ വെള്ള എടുത്തൊരു ബൗളൊഴിക്കുക, ഒരു പാത്രത്തിൽ എടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര ചേർക്കുക. ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് നല്ലതുപോലെ ഇളക്കുക.
നല്ലതുപോലെ ഇളക്കിയാലേ പഞ്ചസാര മുട്ടയിൽ അലിയത്തുള്ളൂ. കുറച്ച് സമയം എടുക്കും, ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒക്കെ എടുക്കും. ഓക്കെ, അങ്ങനെ ക്ഷമയോടുകൂടി ഇരുന്ന് ഈ രണ്ട് സ്പൂൺ പഞ്ചസാരനെ അലിയിച്ചെടുക്കുക. മുട്ടയുടെ വെള്ളയുമായിട്ട് നല്ലതുപോലെ യോജിക്കുക, അല്ലെ അടി താങ്ങി ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ല അടി താങ്ങി ഇളക്കാൻ അറിയുന്നത് എനിക്കറിയാം, എന്നാലും പറയുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? മുട്ടയുടെ വെള്ളയും ഈ പഞ്ചസാരയും നല്ലതുപോലെ അലിയിക്കുക. മുട്ടയുടെ വെള്ളയിലെ പഞ്ചസാര നല്ലതുപോലെ അലിയിക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് ഒരു സ്പൂണ് ബട്ടർ ചേർക്കുക. ബട്ടർ എന്താണെന്ന് മനസ്സിലായാലോ? നമ്മൾ ബ്രെഡിൻ്റെ കൂടെ കഴിക്കുന്ന ആ ബട്ടർ, അത് എല്ലാ ബേക്കറിയിലും വാങ്ങാൻ കിട്ടും. ഇത് കിട്ടാത്ത സാധനമൊന്നുമല്ല. ബേക്കറി പോയിട്ട് നിങ്ങൾ ചോദിക്കുക, കുറച്ച് ബട്ടർ തായോ ചോദിച്ചാൽ മതി, അവർ തരും. അല്ലാതെ അവിടെ വേറെ സംശയങ്ങളൊന്നും വേണ്ട. ചില ആൾക്കാർ അവിടെ ചോദിക്കും, എന്താണ് ബട്ടർ, അത് എവിടെ കിട്ടും? ബേക്കറി കിട്ടും. ബേക്കറി പോയി ചോദിച്ചാൽ മതി, ബട്ടർ കിട്ടും കേട്ടോ. അങ്ങനെ മേടിച്ചുകൊണ്ടുവന്ന ആ ബട്ടറിന് ഒരു സ്പൂണ് ഇതിൽ ചേർക്കുക, നല്ലതുപോലെ യോജിപ്പിക്കുക, നല്ലതുപോലെ ഞെക്കി പിതുക്കി യോജിപ്പിക്കുക. അങ്ങനെ യോജിപ്പിച്ച് എടുത്ത ആ ഔഷധത്തിനെ കവിളിൽ തേക്കുക. കവിളിൽ തേക്കുക, ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. തൊടുക, കവിളിൽ തേക്കുക, മസാജ് ചെയ്യുക, വീണ്ടും എടുക്കുക, കവിളിൽ നിന്ന് തേക്കുക, മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഫിംഗർ കൊണ്ട് ഓവറായിട്ട് ഉള്ളിലോട്ട് ഞെക്കരുത്. ഒന്നാളെ കവിൾ ഉള്ളിലോട്ടാണ് ഇരിക്കുന്നത്. പതിയെ നൈസായിട്ട് സ്മൂത്തായിട്ട് എങ്ങനെ ഓക്കെ ഇങ്ങനെ ഒന്ന് അത് തേച്ച് പിടിപ്പിക്കുക. ഇതിന്റെ അംശങ്ങൾ ഉള്ളിലോട്ട് ഇറങ്ങണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ മുടങ്ങാതെ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുക. ഒരു ഏഴ് ദിവസം നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ടാവും. ഈ ഉള്ളിലിരുന്ന കവിളൊക്കെ വെളിയിലോട്ട് വരും. നിങ്ങൾ ചെയ്തു നോക്ക്, സൂപ്പർ മരുന്നാണത്. നിങ്ങൾ ചെയ്തു നോക്കണം, എങ്കിലേ ഇതിന്റെ റിസൾട്ട് നിങ്ങൾ മനസ്സിലാകത്തുള്ളൂ. ഒരു ഏഴ് ദിവസം കൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, അതിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.